Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 29-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാര നോമിനേഷൻ പട്ടികയിൽ ഇടം നേടിയ കന്നഡ എഴുത്തുകാരിയായ ബാനു മുഷ്താഖിന്റെ കഥാസമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാര നോമിനേഷൻ പട്ടികയിൽ ഇടം നേടിയ കന്നഡ എഴുത്തുകാരിയായ ബാനു മുഷ്താഖിന്റെ കഥാസമാഹാരമാണ് ഹാർട്ട് ലാമ്പ് എന്ന കഥാസമാഹാരം. ദക്ഷിണേന്ത്യയിലെ മുസ്ലിം സമുദായത്തെ പശ്ചാത്തലമാക്കിയുള്ള കഥകളുടെ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ് എന്ന പുസ്തകം. ഹാർട്ട് ലാമ്പ് എന്ന ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ദീപ ഭസ്തിയാണ്. ഹാർട്ട് ലാമ്പ് എന്ന പുസ്തകം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ദീപ ഭസ്തിയാണ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാര നോമിനേഷൻ പട്ടികയിൽ ഇടം നേടിയ കന്നഡ എഴുത്തുകാരിയായ ബാനു മുഷ്താഖിന്റെ കഥാസംഹാരമാണ് ഹാർട്ട് ലാമ്പ്. കേരള വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം എത്ര പേർക്കാണ് ലഭിച്ചത്? 9 പേർക്ക്. കേരള വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം എത്ര പേർക്കാണ് ലഭിച്ചത്? 9 പേർക്കാണ് ലഭിച്ചത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച സംഗീതജ്ഞ കെ ഓമനക്കുട്ടിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച സംഗീതജ്ഞ കെ ഓമനക്കുട്ടിയാണ്. കേരള വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച കായിക താരമാണ് വി.ജെ. ജോഷിത. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച കായിക താരം വി.ജെ. ജോഷിതയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച സാക്ഷരതാ പ്രവർത്തകയും 2022-ലെ പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് കെ.വി. റാബിയ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ച സാക്ഷരതാ പ്രവർത്തകയും 2022-ലെ പത്മശ്രീ ജേതാവുമായ വ്യക്തിയാണ് കെ.വി. റാബിയ.
പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം 2025-ലാണ് ആരംഭിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷനാണ് സ്ത്രീ ശക്തി പുരസ്കാരം നൽകുന്നത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീ ശക്തി പുരസ്കാരം 2025-ൽ 9 പേർക്കാണ് ലഭിച്ചത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ച സംഗീതജ്ഞ ശ്രീ കെ ഓമനക്കുട്ടി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ച കായിക താരം വി ജെ ജോഷിത. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ച സാക്ഷരതാ പ്രവർത്തകയും 2022-ലെ പത്മശ്രീ ജേതാവുമായ വ്യക്തി കെ വി റാബിയ. ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 21 ആണ്. ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി 21. മജോറാന 1 എന്ന പേരിൽ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് പുറത്തിറക്കിയത് മൈക്രോസോഫ്റ്റ് ആണ്. മജോറാന 1 എന്ന പേരിൽ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് പുറത്തിറക്കിയത് Microsoft. Grave Hawk hybrid surface to air missile system ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? UK. Grave Hawk hybrid surface to air missile system വികസിപ്പിച്ചെടുത്തത് UK ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ open air art wall museum ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ open air art wall museum ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ന്യൂഡൽഹിയിൽ. നിയമസഭയിൽ വിവർത്തന സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. നിയമസഭയിൽ വിവർത്തന സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏത് ഹോളിവുഡ് നടി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Good Bye June? Kate Winslet. ടൈറ്റാനിക്കിലെ നായികയായ കെയ്റ്റ് വിൻസ്ലെറ്റ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഗുഡ് ബൈ ജൂൺ. ഏത് ഹോളിവുഡ് നടി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Good Bye June? Kate Winslet. 2024-ൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയ രാജ്യം മ്യാൻമാറാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയ രാജ്യം മ്യാൻമാറാണ്. 85 തവണയാണ് മ്യാൻമാറിൽ 2024-ൽ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയിട്ടുള്ളത്. 2024-ൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയ രാജ്യം മ്യാൻമാറാണ്. 85 തവണയാണ്.
രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്, 84 തവണയും. 2024-ൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയ രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. 84 തവണയാണ് 2024-ൽ ഇന്ത്യയിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയത്. 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയത് മണിപ്പൂരാണ്. 2024-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയത് മണിപ്പൂരിലാണ്. 2025-ൽ RBIയുടെ സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിച്ചത് ഫെബ്രുവരി 24 മുതൽ 28 വരെയാണ്. 2025-ൽ RBIയുടെ സാമ്പത്തിക സാക്ഷരതാ വാരം ആചരിച്ചത് ഫെബ്രുവരി 24 മുതൽ 28 വരെയാണ്. 2025-ലെ RBIയുടെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയം സാമ്പത്തിക സാക്ഷരത സ്ത്രീകളുടെ അഭിവൃദ്ധി എന്നതാണ്. 2025-ലെ RBIയുടെ സാമ്പത്തിക സാക്ഷരതാ വാരത്തിന്റെ പ്രമേയമായിരുന്നത് സാമ്പത്തിക സാക്ഷരത സ്ത്രീകളുടെ അഭിവൃദ്ധി എന്നതാണ്. ഫെബ്രുവരി 24 മുതൽ 28 വരെയാണ് RBI 2025-ലെ സാമ്പത്തിക സാക്ഷരതാ വാരമായി ആചരിച്ചത്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ? ഇന്ത്യയും ജപ്പാനും. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള. നാവിക സാഗർ പരിക്രമ 2-വിന് ഉപയോഗിക്കുന്ന നാവിക കപ്പലാണ് INSV Tarini. നാവിക സാഗർ പരിക്രമ 2-വിന് ഉപയോഗിക്കുന്ന നാവിക കപ്പലാണ് INSV Tarini. ദൂരദർശന്റെ ഡയറക്ടർ ജനറൽ K Satheesh നമ്പൂതിരിപ്പാടാണ്. ദൂരദർശന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് K Satheesh Namboodiripad. Bangladesh ഇടക്കാല സർക്കാർ സൈനിക രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് ഫെബ്രുവരി 23-ആണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ സൈനിക രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് ഫെബ്രുവരി 23. 2030-ൽ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. 2030-ൽ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത് ഇന്ത്യ. ചൂരൽമല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് UK കുമാരനാണ്. ചൂരൽമല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് UK Kumaran.
True Story of a Writer, a Philosopher and a Shape Shifter എന്ന കൃതിയുടെ രചയിതാവ് പോൾ സക്കറിയയാണ്. True Story of a Writer, a Philosopher and a Shape Shifter എന്ന കൃതിയുടെ രചയിതാവ് പോൾ സക്കറിയയാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. രണ്ടാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയും മൂന്നാം സ്ഥാനത്ത് കോഴിക്കോട് ജില്ലയുമാണ്. 2024-ൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല തിരുവനന്തപുരം, രണ്ടാം സ്ഥാനത്ത് മലപ്പുറം, മൂന്നാം സ്ഥാനത്ത് കോഴിക്കോടുമാണ്. 2024-ൽ ഏറ്റവും കുറവ് പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല കാസർഗോഡ് ജില്ലയാണ്. 2024-ൽ ഏറ്റവും കുറവ് പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ 2024-ൽ റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലും ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലുമാണ്. 2025 ഫെബ്രുവരിയിൽ തുരങ്കം തകർന്ന് അപകടമുണ്ടായ തെലങ്കാനയിലെ ജില്ലയാണ് നാഗർ കുർണൂൽ. 2025 ഫെബ്രുവരിയിൽ തുരങ്കം തകർന്ന് അപകടമുണ്ടായ തെലങ്കാനയിലെ ജില്ലയാണ് നാഗർ കുർണൂൽ ജില്ല. സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്.